ഹരി ഓം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. ഈ വർഷം മുതൽക്ക് നമുക്കെടുക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വ്രതമാണ് ഗരുഡ പഞ്ചമി വ്രതം. സാധാരണ നമ്മളൊക്കെ ഏകാദശിയും പ്രദോഷവും മറ്റു വ്രതങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. അതുപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു വ്രതമാണ് ഗരുഡ പഞ്ചമി ദിവസം. സാധാരണ നമുക്ക് വലിയ പരിചയം ഉണ്ടാവില്ല ഗരുഡ പഞ്ചമി. എന്താണ് ഇതിൻ്റെ ഐതിഹ്യം പറയാം. പാലാഴി മഥന സമയത്ത് ഉച്ചൈശ്രവസ് എന്ന വെളുത്ത കുതിര ആ പാലാഴിയിൽ നിന്ന് വരികയും കശ്യപ മഹർഷിയുടെ പത്നിമാരായ കദ്രുവും വിനീതയും കുതിരയുടെ വാലിൻ്റെ നിറത്തെപ്പറ്റി ഒരു തർക്കം ഉണ്ടാവുകയും ചെയ്തു അത്രേ. സർപ്പമാതാവായ കദ്രുദേവി പറഞ്ഞു കുതിരയുടെ വാലിൻ്റെ നിറം കറുപ്പാണെന്ന്. ഗരുഡമാതാവായ വിനീതാദേവി പറഞ്ഞു വെളുത്ത നിറാണെന്ന്. ഇതിൻ പ്രകാരം കശ്യപ പത്നിമാര് ഒരു തർക്കം ഉണ്ടാവുകയും ഒടുവിൽ കദ്രുദേവി തൻ്റെ പുത്രന്മാരായ സർപ്പങ്ങളോട് പറയുകയും ആ നാഗങ്ങളെല്ലാം തന്നെ ചേർന്ന് കുതിരയുടെ വാലിൽ ചെന്ന് വാലിനെ കറുപ്പ് നിറമാക്കിയെന്നും വിനീതാദേവി കദ്രുവിൻ്റെ ദാസിയായി മാറിയെന്നുമാണ് മഹാഭാരത കഥ. ഈ മഹാഭാരത കഥയനുസരിച്ച് നാഗമാതാവായ കദ്രുവിൻ്റെ ദാസിയായി ഗരുഡമാതാവായ വിനീത മാറിയെന്നും പിന്നീട് ഈ ദാസ്യത്തിൽ നിന്ന് മോചിക്കാൻ എന്താണ് വഴി എന്ന് ചോദിച്ചപ്പോൾ അതിന് സ്വർഗലോകത്ത് നിന്നും അമൃതത്തെ കൊണ്ടുവരണമെന്നും ഗരുഡ ഭഗവാൻ അമൃതം കൊണ്ടുവന്നു എന്നുമാണ് കഥ. ആ അമൃതം കൊണ്ടുവന്ന് തൻ്റെ അമ്മയെ ദാസ്യത്തിൽ നിന്ന് ഗരുഡസ്വാമി മോചിപ്പിച്ച ദിവസമാണ് ഗരുഡ പഞ്ചമി എന്ന് ഭവിഷ്യാദി പുരാണങ്ങൾ പറയുന്നു. ഗരുഡപഞ്ചമിക്ക് ഇത് ഐതിഹ്യപരമായി പറയുന്ന ഒരു കഥയത്രേ. ഗരുഡസ്വാമിയുടെ ജന്മത്തെ പ്രതിയും ഇതേ കഥ തന്നെ പറയാറുണ്ട്. കദ്രുവിൻ്റെ മക്കളായി സർപ്പങ്ങളും വിനീതയുടെ മക്കളായി ഗരുഡസ്വാമിയും ജനിച്ച ദിവസമാണ് ഈ ദിവസം എന്നും പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഗരുഡപഞ്ചമി തന്നെയാണ് നാഗപഞ്ചമി എന്നും കേരളത്തിൽ പ്രാധാന്യം അല്പം കുറവാണെങ്കിലും തമിഴ് ദേശത്തും ഉത്തരേന്ത്യയിൽ ധാരാളമായും അനുഷ്ഠിക്കുന്ന ഒരു ചടങ്ങാണ് ഈ നാഗപഞ്ചമിയും ഗരുഡപഞ്ചമിയും. അതിലെ ഗരുഡപഞ്ചമി വ്രതത്തെക്കുറിച്ചാണ് നാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിശ്രേഷ്ഠമായ ഈ ഗരുഡപഞ്ചമി ഈ വർഷം വരുന്നത് ഇംഗ്ലീഷ് ഡേറ്റ് പ്രകാരം 2025 ജൂലൈ മാസം 29. ഇത് കണക്കാക്കുന്നത് തന്നെ ശകവർഷപ്രകാരം ശ്രാവണ മാസത്തിലെ വെളുത്ത പഞ്ചമി. ശ്രാവണമാസം വളരെ വിശേഷമാണ്. ശ്രാവണമാസത്തിലാണ് അതിധാരാളമായ ശ്രേഷ്ഠങ്ങളായ അനവധി ദിവസങ്ങൾ വരുന്നത്. ആ ശ്രാവണമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പഞ്ചമി ദിവസം ഈ വർഷം 2025 ജൂലൈ മാസം 29 ചൊവ്വാഴ്ചയും കൂടിയാണ്. ഉത്തര നക്ഷത്രവും വളരെ വിശേഷമായ ദിവസവുമാണ്. ആ ദിവസം ഗരുഡപഞ്ചമി വ്രതമാണ്. സാധാരണ വൈഷ്ണവമായ വ്രതങ്ങൾ എടുക്കുന്ന പോലെ തന്നെ ഗരുഡപഞ്ചമി വ്രതം നമുക്ക് എടുക്കാവുന്നതാണ്. തലേ ദിവസം മുതൽക്ക് തന്നെ വ്രതം ആരംഭിക്കാം. മത്സ്യമാംസങ്ങളൊക്കെ വെടിഞ്ഞുകൊണ്ട് വ്രതം ആരംഭിച്ച് പ്രഭാതത്തിൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉണർന്ന് കുളിയും സന്ധ്യാവന്ദനാദികളോ അല്ലെങ്കിൽ ജപങ്ങളോ അല്ലെങ്കിൽ അവരവരുടെ പൂജാമുറിയിലിരുന്ന് അല്പനേരമൊക്കെ തന്നെ നാമ ജപങ്ങളൊക്കെ തന്നെ അനുഷ്ഠിക്കാം. അതിനുശേഷം തൊട്ടടുത്ത് ഗരുഡക്ഷേത്രങ്ങൾ, വൈഷ്ണവ ക്ഷേത്രങ്ങൾ, ഗരുഡക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ കുറവാണ്. ഉത്തര കേരളത്തിൽ വെള്ളമശ്ശേരിയെ പോലെയും മധ്യ കേരളത്തിൽ ചമനാട് ഗരുഡക്ഷേത്രം പോലെയുള്ള ധാരാളം ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ വിഷ്ണുവിന് സാന്നിധ്യമുള്ള ഏത് ക്ഷേത്രത്തിലും കൃഷ്ണൻ്റെ ഏത് ക്ഷേത്രങ്ങൾക്ക് കൂടെയും ഗരുഡൻ ഉണ്ട് എന്നാണ് സങ്കല്പം. ധ്വജപ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണെങ്കിൽ, കൊടിമരമുള്ള ക്ഷേത്രമാണെങ്കിൽ ഗരുഡസ്വാമിയുടെ സാന്നിധ്യം നിർബന്ധമായും കൊടിമരത്തിലുണ്ടാവും. ഇല്ലെങ്കിലും ഭഗവാന്റെ മുൻപിൽ തന്നെ ഗരുഡന് പ്രത്യേകം സാന്നിധ്യമുണ്ട് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തീർച്ചയായും രാവിലെ വിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം ചെയ്യുക, അതിൽ ഗരുഡസ്വാമിയെയും ഒന്ന് ധ്യാനിക്കുക. ഭഗവാന്റെ മുൻപിലായി ഗരുഡസ്വാമി ഉണ്ട് എന്ന് തന്നെ സങ്കല്പിച്ച്, അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ അടുത്ത് ചെന്ന്, അല്ലെങ്കിൽ ഗരുഡ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ജപിച്ച് ആ ദിവസം പറ്റുമെങ്കിൽ കദളിപ്പഴമോ തുളസിപ്പൂക്കളോ താമരയോ ഭഗവാന് സമർപ്പിക്കുക. വൈകുന്നേരം വരെയും നിർജ്ജലമായി വ്രതമെടുക്കാൻ സാധിക്കണവരങ്ങനെ, ഇല്ല പാലോ പഴമോ മറ്റ് ഇളനീരോ കഴിച്ച് വ്രതമെടുക്കാൻ സാധിക്കണവരങ്ങനെ, ഇനി ചെറിയ ലഘുഭോജനങ്ങൾ മാത്രം കഴിച്ച് പരമാവധി ഉപ്പും എണ്ണയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ലഘുഭോജനങ്ങൾ മാത്രം, സാത്വികാഹാരങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കണവരങ്ങനെ. സഹസ്രനാമ ജപങ്ങൾ ചെയ്യണത് ബഹുവിശേഷമാണ്. വിഷ്ണു സഹസ്രനാമാദികളാവാം. ഗരുഡസ്വാമിയുടെ അഷ്ടോത്തര മന്ത്രങ്ങളുണ്ട്. കുങ്കുമാങ്കിത ഗാത്രായ കുന്ദേന്ദു ധവളായ ച വിഷ്ണുവാഹ നമസ്തുഭ്യം പക്ഷിരാജായ തേ നമ എന്ന ഗരുഡമന്ത്രം അനവധി നിരവധിയായ തവണ ജപിക്കുക. ഗരുഡാഷ്ടോത്തരങ്ങളെല്ലാം തന്നെ ഇന്ന് ഓൺലൈനിൽ ധാരാളമായി ലഭ്യമാണ്. ആ ഗരുഡാഷ്ടോത്തര മന്ത്രങ്ങൾ വൈകുന്നേരം വരെയും ജപിക്കുക. വസ്ത്രം ദാനം ചെയ്യുന്നത് ആ ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ളൊരു വസ്ത്രം അത് ദാനം ചെയ്യുന്നതും പൂർവജന്മ പാപങ്ങളിൽ നിന്ന് പോലും മുക്തമാവാൻ അത് വളരെ വിശേഷമാണ്. ഗരുഡസ്വാമിയുടെ നാമം എവിടെ ജപിക്കണോ അവിടെ ഭയങ്ങൾ അകന്നു പോകണു അത്രേ. തൻ്റെ മാതാവിനെ ദാസ്യത്തിൽ നിന്ന് രക്ഷിച്ച മൂർത്തിയാണ് ഗരുഡസ്വാമി. കുട്ടികളെ വളരെ ശ്രേഷ്ഠന്മാരാക്കി വളർത്തുന്നതിന് മാതാപിതാക്കൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ വിശേഷമാണ്. കുട്ടികളുടെ ശ്രേയോദർക്കമായ ഭാവിക്കായിട്ട് ഉദരസംബന്ധങ്ങളായ പല രോഗങ്ങളും മാറാൻ ഗരുഡസ്വാമിയുടെ നാമജപം, ഈ പറഞ്ഞ രീതിയിലുള്ള വ്രതം അനുഷ്ഠിക്കുന്നത് ബഹുവിശേഷമാണ്. ഗരുഡഭജനം കൊണ്ട് തീരാത്ത ദുരിതങ്ങളില്ല.
തീർച്ചയായും നിങ്ങളെല്ലാം തന്നെ ഈ വർഷം ഗരുഡ പഞ്ചമി ദിവസം ഈ വ്രതം അനുഷ്ഠിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. ഗരുഡ പഞ്ചമി നാഗപഞ്ചമിയും കൂടിയാണ്. പ്രത്യേകിച്ച് ഉത്തര ഭാരതത്തിലൊക്കെ കേരളത്തിലൊക്കെ തന്നെ വിശേഷമായി കന്നിമാസത്തിലെ ആയില്യം ബഹുവിശേഷമായ ഒരു ആരാധനാക്രമമായിട്ട് അനുഷ്ഠിക്കുമ്പോൾ ഈ കന്നി ആയില്യം മലയാളികൾക്ക് മാത്രമാണ് സർപ്പപ്രാധാന്യമുള്ള ഒരു കാലം. ഉത്തരഭാരതത്തിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കേരളം ഒഴിച്ചുള്ള മറ്റ് കർണാടകത്തിലും മറ്റുമൊക്കെ ശ്രദ്ധിക്കുമ്പോൾ, തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ ഒക്കെ ദർശിക്കുമ്പോൾ അവിടെയെല്ലാം സർപ്പാരാധനയ്ക്ക് വളരെ വിശേഷമായിട്ടുള്ളൊരു ദിവസമായിട്ട് ഈ നാഗപഞ്ചമിക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഗരുഡനെയും നാഗത്തെയും ചിലപ്പോൾ ഒരേ അച്ഛൻ്റെ രണ്ട് അമ്മമാരിൽ നിന്നുണ്ടായ മക്കൾ എന്നുള്ള രീതിയിൽ അവരെ രണ്ടുപേരെയും വളരെ ഭംഗിയായി പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യാൻ പറ്റിയ ദിവസമാണ് നമ്മുടെ ഈ പറഞ്ഞ ശ്രാവണ മാസത്തിലെ വെളുത്ത പഞ്ചമി ദിവസം. അവരുടെ അനുഗ്രഹകലകൾ തീർച്ചയായും നമുക്ക് ധാരാളമായി ലഭിക്കുന്നതാണ്. കേരളീയർക്ക് പൊതുവെ സർപ്പദോഷങ്ങൾ അല്ലെങ്കിൽ സർപ്പ ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ പൂർവികരായി അനുഷ്ഠിച്ചു വന്ന സർപ്പങ്ങളെ കൃത്യമായി പരിപാലിക്കാത്തത് കൊണ്ടുള്ള ദോഷങ്ങൾ, ഇതെല്ലാം തീരാൻ ഗരുഡസ്വാമിയുടെ അനുഗ്രഹം ഒന്നുണ്ടായാൽ മതി. തീർച്ചയായും നിങ്ങൾ ഈ വ്രതം എടുക്കണം, ഇതിൻ്റെ പ്രാധാന്യം അറിയണം, ഗരുഡ മന്ത്രങ്ങൾ ജപിക്കണം. തീർച്ചയായും എല്ലാവർക്കും ഈ വക ദുരിതങ്ങളിൽ നിന്ന് മുക്തമാവാൻ ഈ ഗരുഡപഞ്ചമി വ്രതം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം. നമസ്കാരം.